എല്ലാവർക്കും ടീച്ചേഴ്സ് ഡയറിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു ഫോൺ കോൺവെർസേഷനിൽ ആവശ്യം വരാവുന്ന സെൻറ്റൻസസ് ആണ്. അത് ഇംഗ്ലീഷിലും ഹിന്ദിയിലും നമ്മൾ പറയും. അതുകൊണ്ട് തന്നെ ഒരേ സമയം രണ്ട് ലാംഗ്വേജസും സംസാരിക്കാൻ നമ്മൾ പഠിക്കും. ഓരോ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോഴും കൂട്ടുകാരുടെ റിക്വസ്റ്റ് hindi വീഡിയോസ് വേണം എന്നുള്ളതാണ്. അപ്പോൾ hindi പഠിക്കാനായിട്ട് ഏറ്റവും ബേസിക്സ് ആയിട്ടുള്ള വീഡിയോസ് ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അത് കാണാത്തവരുണ്ടെങ്കിൽ spoken hindi എന്ന പ്ലേലിസ്റ്റിൽ ആ വീഡിയോസ് എല്ലാം ഉണ്ട്. ഒപ്പം ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ആ വീഡിയോസിൻ്റെ ലിങ്കുകൾ കൊടുക്കാം കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുന്നതായിരിക്കും പഠിക്കാനായിട്ട് എളുപ്പം. അപ്പോൾ ഇനി തുടർന്നും വീഡിയോസ് ഒരു കോഴ്സ് പോലെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കൃത്യമായി അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അതുപോലെ യൂസ്ഫുൾ വീഡിയോസ് ആണെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും hindi ആൻഡ് ഇംഗ്ലീഷ് ലാംഗ്വേജസ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ കേട്ടോ. നമ്മൾ മുൻപ് പഠിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒന്ന് ഓർത്ത് വെക്കേണ്ടതുണ്ട്. ക, കെ, കി എന്നീ പ്രത്യയങ്ങളുടെ അർത്ഥം ന്റെ, ഉടെ, ഉള്ള, ലെ, അവൻ്റെ, അവളുടെ എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട്. കോ എന്ന പ്രത്യയത്തിന് ക്ക്, ന്, യേ, ലെ എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. അവൾക്ക്, അവന്, അവയെ എന്നൊക്കെ പറയുന്നത്. സേ എന്നാൽ കാൾ, കൊണ്ട്, ഓട്, മുതൽ, ഇൽ നിന്ന് എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. അവളേക്കാൾ, അതിനേക്കാൾ, അവയെക്കൊണ്ട്, അവളോട് എന്നൊക്കെ പറയാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ മേം എന്ന സർവനാമത്തിൻ്റെ കൂടെ ക എന്ന പ്രത്യയം ചേരുമ്പോൾ മേര എന്നും, മേം എന്ന സർവനാമത്തിൻ്റെ കൂടെ കെ എന്ന പ്രത്യയം ചേരുമ്പോൾ മേരെ എന്നും, മേം എന്ന സർവനാമത്തിൻ്റെ കൂടെ കി എന്ന പ്രത്യയമാണ് ചേരുന്നതെങ്കിൽ മേരി എന്നുമായിട്ട് മാറുന്നു. സോ ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ സെൻറ്റൻസ് നോക്കാം. എൻ്റെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട് എന്നെങ്ങനെ പറയും? എൻ്റെ എന്നുള്ളത് ഞാൻ എന്ന സർവനാമവുമായി ബന്ധപ്പെട്ടതാണ്, മേം അല്ലേ? അപ്പോൾ ഞാൻ എന്നുള്ളത് എൻ്റെ എന്നാക്കി മാറ്റണമെങ്കിൽ എൻ്റെ എന്ന അർത്ഥം വരുന്നത് ക, കെ, കി എന്ന മൂന്ന് പ്രത്യയങ്ങൾക്കാണ്. ഇതിലേതാണ് നമുക്ക് വേണ്ടത്? കാ വേണോ, കീ വേണോ, കെ വേണോ എന്ന് എങ്ങനെ തീരുമാനിക്കും? അതിന് എൻ്റെ എന്ന് കഴിഞ്ഞ് വരുന്ന വാക്ക് നോക്കണം. ഫോൺ എന്നുള്ളതാണ്. ഫോൺ എന്നുള്ളത് പുല്ലിംഗം ഏകവചനമാണ്. അതുകൊണ്ട് നമ്മൾ ഏതാ സെലക്ട് ചെയ്യേണ്ടത്? ക എന്നാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു മേം പ്ലസ് ക എന്നത് മേര എന്നാണ് ആവുക. അപ്പോൾ മേര, ഫോൺ എന്ന് പറയാൻ ഫോൺ എന്ന് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ മേര ഫോൺ എന്നായിട്ട് മാറി.
ഇനി എന്താ ബാക്കിയുള്ളത്? റിങ് ചെയ്യുന്നുണ്ട് എന്ന് പറയണല്ലേ. അപ്പോൾ റിങ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ മുഴങ്ങുന്നുണ്ട് എന്നൊക്കെ പറയാനായിട്ട് ഭജ്ന എന്നുള്ളതാണ് വാക്ക്. അപ്പോൾ റിങ് ചെയ്യുന്നുണ്ട്, അതായത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഭജ് രഹാഹേ എന്ന് പറയണം. അപ്പം നമുക്കറിയാം രഹാഹേ അല്ലെങ്കിൽ രഹേഹേം രഹീഹേം എന്നൊക്കെ പറയുന്നത് വർത്തമാനകാലം അല്ലെങ്കിൽ പ്രസൻറ്റ് ടെൻസിലാണ്, പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിലാണ് രഹ, രഹേ, രഹി എന്നുള്ളത് ചേർക്കേണ്ടത്. അപ്പോൾ മേരാ ഫോൺ ബജ് രഹാ ഹേ. ഇനി ഇംഗ്ലീഷിൽ എങ്ങനെ പറയാം? My phone is ringing. ഇനി മറ്റൊരാളുടെ ഫോൺ റിങ് ചെയ്യുന്നത് നമ്മൾ കേൾക്കുകയാണെങ്കിൽ നമുക്ക് അയാളോട് പറയണം നിങ്ങളുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ താങ്കളുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. hindi ഭാഷയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളെപ്പോഴും മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്ത് സംസാരിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് നമ്മളെക്കാൾ മുതിർന്ന ഒരാളാണെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് അത്ര പരിചയമില്ലാത്ത ഒരാളാണെങ്കിലോ ഒക്കെ നമുക്ക് അയാളെ റെസ്പെക്റ്റോടു കൂടി വേണം സംസാരിക്കാനായിട്ട്. അപ്പോൾ താങ്കൾ എന്ന് തന്നെ അഭിസംബോധന ചെയ്യണം. അപ്പോൾ ഇവിടെ നമുക്ക് താങ്കളുടെ എന്ന് പറയണം അല്ലേ. അപ്പോൾ താങ്കൾ എന്ന് പറയാനായിട്ട് ആപ്പ് എന്നാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഉടെ എന്ന് ചേർക്കാനായിട്ട് നമുക്കറിയാം ന്റെ ഉടെ എന്നൊക്കെ പറയുന്നത് കാ കേക്കിയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു ഈ ആപ് കാ എന്ന് ചേർത്ത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് വരുന്നത് ഫോൺ എന്ന വാക്കാണ്. ഫോൺ എന്നുള്ളത് പുല്ലിംഗം ഏകവചനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കാ തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. ആപ് പ്ലസ് കാ എന്നുള്ളത് ആപ് കാ എന്നാണ്. അപ്പോൾ ഇങ്ങനെ പറയാം, ആപ്കാ ഫോൺ ബജ് രഹാ ഹേ. ഇംഗ്ലീഷിൽ പറയുമ്പോൾ your phone is ringing. നമുക്ക് അറിയാത്തൊരു നമ്പറിൽ നിന്നാണ് കോൾ വരുന്നതെങ്കിൽ നമ്മൾ ഫോൺ അറ്റൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ എന്താ ചോദിക്കുക? ഹലോ, ആരാ അങ്ങനെ ചോദിക്കും അല്ലേ. അപ്പോൾ നമുക്ക് ഹലോ കോനെ എന്ന് ചോദിക്കാം. ഇംഗ്ലീഷിലാണെങ്കിൽ ഹലോ who is this അല്ലെങ്കിൽ ഹലോ who is it എന്ന് ചോദിക്കാം. ഇതേ ചോദ്യം തന്നെ നല്ല റെസ്പെക്റ്റോടെ നമ്മൾ ചിലപ്പോൾ ചോദിക്കും അല്ലേ. ഹലോ, ആരാ സംസാരിക്കുന്നേ എന്ന് ചോദിക്കും. അതെങ്ങനെ പറയാം? ഹലോ കോൻ ബോൾ രഹാ ഹെ എന്ന് ചോദിക്കാം. ഇംഗ്ലീഷിലാണെങ്കിൽ ഹലോ who is speaking എന്ന് ചോദിക്കാം. ഇനി നമ്മളോടാണ് ചോദിക്കുന്നത് ആരാ സംസാരിക്കുന്നേ എന്നുണ്ടെങ്കിൽ നമ്മളതിന് നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം അല്ലേ, നമ്മൾ ആരാണ് എന്നുള്ളത് പറയണം. ഫോർ എക്സാമ്പിൾ, ഹലോ ഞാൻ റാമാണ് അല്ലേ. റാം എന്നുള്ളിടത്ത് നമ്മുടെ സ്വന്തം പേര് പറയുക. ഇപ്പോൾ പറയാണ് ഹലോ ഞാൻ റാമാണ്, ഞാൻ മിസ്റ്റർ ശിവയോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയാം അല്ലേ. അപ്പം അതെങ്ങനെ ഹിന്ദിയിൽ പറയും? ഹലോ മേ റാം ഹൂം, മേ ശിവ സെ ബാത് കർനാ ചാഹത്താ ഹൂം. ഇവിടെ കണ്ടോ, മേം റാം ഹൂം, ഞാൻ റാം ആകുന്നു. മേം ശിവാസേ, ശിവയോട്, സേയുടെ അർത്ഥം നമ്മൾ പഠിച്ചു ഓട് എന്നാണ്. ശിവാസേ ബാത് കർണാ ചാഹത്താ ഹൂം, സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഇനി ഇംഗ്ലീഷിലാണെങ്കിൽ എങ്ങനെ പറയാം? Hello, this is Ram, I would like to speak to Mister Shiva.
ഇതേ കാര്യം തന്നെ മറ്റൊരു രീതിയിൽ നമുക്ക് പറയാം. ഹലോ, ഞാൻ രാമാണ്, എനിക്ക് ശിവയോടൊന്ന് സംസാരിക്കാൻ പറ്റുമോ പ്ലീസ് എന്ന് പറയാം അല്ലേ? അപ്പോൾ എങ്ങനെ ഹിന്ദിയിൽ പറയും? ഹലോ, മേ രാം ഹൂം, ക്യാ മേ ശിവ സെ ബാത് കർ സക്താ ഹൂം? ഇംഗ്ലീഷിൽ എങ്ങനെ പറയാം? Hello, this is Ram, can I speak to Mister Shiva please? ഇവിടെ can I എന്നതിന് പകരം മേ I എന്നും ഉപയോഗിക്കാം. ക്യാൻ എന്നുള്ളത് നമ്മൾ ഉപയോഗിക്കുന്നത് എപ്പോഴാണ്? നമ്മുടെ ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ നമ്മളെക്കാൾ പ്രായം കുറഞ്ഞവരോടോ ഒക്കെ സംസാരിക്കുമ്പോഴാണ് can use ചെയ്യുന്നത്. എന്നാൽ മേ എന്നത് കുറച്ചുകൂടി പൊളൈറ്റായിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ബഹുമാനത്തോടെ സംസാരിക്കേണ്ട സാഹചര്യങ്ങളിൽ മേ I എന്നാണ് ചോദിക്കേണ്ടത്. നമ്മളുമായിട്ട് സംസാരിക്കുന്ന ആൾക്ക് നമ്മൾ പറയുന്നത് ക്ലിയറായിട്ട് കേൾക്കുന്നില്ല എന്ന് തോന്നുമ്പോൾ നമ്മൾ ചോദിക്കും, ഞാൻ പറയുന്നത് താങ്കൾക്ക് കേൾക്കാമോ എന്ന് ചോദിക്കും. അപ്പോൾ അതെങ്ങനെ ഹിന്ദിയിൽ ചോദിക്കാം? ക്യാ ആപ് മുझे സുൻ സക്തേ ഹൈ? അല്ലെങ്കിൽ ക്യാ ആപ്കോ സുനായി ദേ രഹാ ഹൈ? ഇങ്ങനെ ചോദിക്കാം. ഓക്കെ, ഇത് തന്നെ ഇംഗ്ലീഷിൽ ചോദിക്കാം, can you hear me? ഇനി നമ്മൾ പറയുന്നത് കേൾക്കാമെങ്കിൽ അവിടുന്ന് എന്ത് പറയും? ആ, നീ പറയുന്നത് എനിക്ക് കേൾക്കാം എന്ന് പറയും. ഹാ മേ ആപ്കോ സുൻ സക്താ ഹൂം. ആ, അതെ, എനിക്ക് താങ്കൾ പറയുന്നത് കേൾക്കാം. ഇനി ഇംഗ്ലീഷിൽ എങ്ങനെ പറയും? Yes, I can hear you എന്ന് പറയാം. ഇനി കേൾക്കുന്നില്ല എന്നാണ് പറയേണ്ടതെങ്കിൽ എങ്ങനെ പറയും? ഇല്ല, എനിക്ക് താങ്കൾ പറയുന്നത് കേൾക്കാൻ പറ്റുന്നില്ല. നഹീ, മേ ആപ്കോ നഹീ സുൻ പാ രഹാ ഹൂം. No, I can't hear you. ചിലപ്പോൾ നമുക്ക് കേൾക്കാം, എന്നാലും അത്ര ക്ലിയർ അല്ല, വിട്ടുവിട്ടൊക്കെയാണ് കേൾക്കുന്നത്, അല്ലെങ്കിൽ സൗണ്ട് കുറവാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ പറയും, എനിക്ക് താങ്കൾ പറയുന്നത് അത്ര നന്നായി കേൾക്കാൻ പറ്റുന്നില്ല എന്ന് പറയും അല്ലേ? അത് ഹിന്ദിയിൽ എങ്ങനെ പറയാം? മേ ആപ്കോ മുഷ്കിൽ സേ സുൻ പാ രഹാ ഹൂം. ഈ പാ രഹാ ഹൂം എന്നുള്ളതിന് പകരം നമുക്ക് സുൻ സക്താ ഹൂം എന്നും പറയാം. I can barely hear you. ഇനി മറ്റൊരു സെൻറ്റൻസ് നോക്കാം. താങ്കൾക്ക് ആരോടാണ് സംസാരിക്കേണ്ടത് എന്ന് ചോദിക്കണമെങ്കിൽ ആപ് കിസ്സെ ബാത് കർനാ ചാത്തേ ഹേ എന്ന് ചോദിക്കാം. ഇനി ഇംഗ്ലീഷിലാണെങ്കിലോ who would you like to speak to? ഇനി കോൾ തെറ്റി വന്നു എന്ന് വിചാരിക്കുക, അത് നമുക്കുള്ളതല്ല എന്ന് മനസ്സിലായാൽ നമ്മൾ ചോദിക്കും, താങ്കൾ ഏത് നമ്പറിലേക്കാണ് വിളിച്ചത്? ആപ്നെ കിസ് നമ്പർ കോ ഡയൽ കിയാ. ഇവിടെ കണ്ടോ, ആപ് നെ എന്ന പ്രത്യയം ചേർത്തിട്ടുണ്ട്. ഈ നെ എന്ന പ്രത്യയം ചേർക്കുന്നത് ഭൂതകാലത്തിലാണ്, പാസ്റ്റ് ടെൻസ് ആണെന്ന് കാണിക്കാൻ വേണ്ടിയാണ് നെ എന്ന പ്രത്യയം ചേർക്കുന്നത്. ഇംഗ്ലീഷിൽ ഇത് ചോദിക്കാനായിട്ട് what number did you dial? Number തെറ്റിയതാണെങ്കിൽ പറയും, സോറി, ഞാൻ ഡയൽ ചെയ്ത നമ്പർ തെറ്റിയെന്ന് തോന്നുന്നു. മാഫ് കർന, ലഗ്താ ഹെ മൈനെ ഗലത് നമ്പർ ഡയൽ കിയാ ഹെ. Oh sorry, I think I dialled the wrong number.
ഇനി വിളിച്ചയാൾക്ക് നമ്പർ തെറ്റിയതാണെന്ന് നമുക്ക് മനസ്സിലാകുമ്പോൾ നിങ്ങൾ ഏത് നമ്പറിലേക്കാണ് ഡയൽ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ അതൊരു പൊളൈറ്റ് അല്ലാത്തൊരു ക്വസ്റ്റ്യൻ ആണല്ലേ. അപ്പോൾ അത് കുറച്ചും കൂടെ ഒരു റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ട് നമുക്കിങ്ങനെ ചോദിക്കാം, നിങ്ങൾ ഡയൽ ചെയ്ത നമ്പർ തെറ്റാണെന്ന് തോന്നുന്നു, അങ്ങനെ പറയാറുണ്ടല്ലേ. അപ്പോൾ അതെങ്ങനെ നമുക്ക് ഹിന്ദിയിൽ പറയാം? ലഗ്താ ഹെ ആപ്നെ ഗലത് നമ്പർ ഡയൽ കിയാ ഹെ. I think you have dialled the wrong number. ഇനി നമ്മളൊരു ഫ്രണ്ടിനെ രാവിലെ മുതൽ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ ആ ഫ്രണ്ട് ഫോൺ എടുക്കുന്നില്ല. അപ്പം നമ്മൾ വാട്സപ്പിലോ അല്ലെങ്കിൽ ഒരു മെസ്സേജൊക്കെ ആയിട്ട് നമുക്ക് ആ ഫ്രണ്ടിൻ്റെ അടുത്ത് ഇങ്ങനെ പറയാം, ഞാൻ രാവിലെ മുതൽ വിളിച്ചുകൊണ്ടിരിക്കുക, പക്ഷേ നീ ഫോൺ എടുക്കുന്നില്ല. ഇതെങ്ങനെയാണ് ഹിന്ദിയിൽ നമുക്ക് പറയാൻ പറ്റുക? മേ സുബഹ് സെ കോൾ കർ രഹാ ഹൂം ലേക്കിൻ തും ഫോൺ നഹി ഉഠാ രഹേ ഹോ. I have been trying to call you since morning but you are not picking up the phone. അവൻ എൻ്റെ കോൾ എടുക്കുന്നില്ല എന്ന് നമ്മൾ പറയാറില്ലേ, അതെങ്ങനെ ഹിന്ദിയിൽ പറയാം? വോ മേരാ ഫോൺ നഹി ഉഠാ രഹാ ഹെ. He's not picking up my call. Phone എടുക്കുക എന്നുള്ളതിന് പിക്കപ്പ് എന്നാണ് പറയുന്നത്. ഇവിടെ വോ എന്ന് പറഞ്ഞിട്ടുള്ളത് വഹ് എന്നാണ്. വഹ് എന്നാൽ അവൻ എന്നാണ് അർത്ഥം. പക്ഷേ ഹിന്ദി സംസാരിക്കുമ്പോൾ വഹ് എന്നല്ല വോ എന്നാണ് പ്രൊനൗൺസ് ചെയ്യേണ്ടത്. നമ്മൾ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നു എന്നാൽ ഫോൺ എടുക്കുന്നില്ല, അറ്റൻഡ് ചെയ്യുന്നില്ല. അപ്പം നമ്മൾ മെസ്സേജ് ചെയ്ത് ഇങ്ങനെ ചോദിക്കും അല്ലേ, നീ എന്താ ഫോൺ എടുക്കാത്തേ? തും ഫോൺ ക്യൂ നഹി ഉഠാ രഹേ ഹോ, why are you not picking up the phone, എങ്ങനെയാണ് ചോദിക്കുന്നത്. ഇനി ഇതേ ഫ്രണ്ടിനെ അല്ലെങ്കിൽ ആരെയാണോ നമ്മൾ വിളിക്കുന്നത് അദ്ദേഹത്തെ പിന്നീട് കാണുമ്പോൾ നമ്മൾ ഇങ്ങനെയായിരിക്കും ചോദിക്കുക, നീ എന്താ ഫോൺ എടുക്കാതിരുന്നേ, അല്ലേ, കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്. ആപ്നെ ഫോൺ ക്യൂ നഹി ഉഠായ, ഓക്കെ, അല്ലെങ്കിൽ തുമ്നെ ഫോൺ ക്യൂ നഹി ഉഠായ, why didn't you pick up the phone, ഇങ്ങനെയാണ് ചോദിക്കുക. ചിലപ്പോൾ ഫോൺ എടുക്കുമ്പോൾ നമ്മളിങ്ങനെ പറയാറുണ്ടല്ലേ, ഒരു മിനിറ്റ് ഹോൾഡ് ചെയ്യൂ, സരാ ഏക് മിനിറ്റ് റുക്കിയേ, ഹോൾഡ് ഓൺ എ മിനിറ്റ്. ഇനി ഇത് തന്നെ കുറച്ച് റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ട് നമുക്കിങ്ങനെ പറയാം, ഒരു മിനിറ്റ് ഒന്ന് ഹോൾഡ് ചെയ്യുമോ പ്ലീസ്. ക്യാ ആപ് സരാ ഏക് മിനിറ്റ് റുക്കോഗെ, will you please hold on for a minute. നിങ്ങൾ നാളെ രാവിലെ എന്നെ വീണ്ടും വിളിക്കാമോ, ഇങ്ങനെ ചോദിക്കാറുണ്ടല്ലേ. എങ്ങനെ ഹിന്ദിയിൽ പറയാം? ക്യാ ആപ് മുझे കൽ സുബഹ് ഫിർ സേ കോൾ കർ സക്തേ ഹെ, could you call me back again tomorrow morning. ഞാൻ ഇപ്പോൾ മീറ്റിങ്ങിലാണ്, ഞാൻ താങ്കളെ പിന്നീട് വിളിച്ചാൽ മതിയോ എന്നെങ്ങനെ ചോദിക്കാം? मैं अभी मीटिंग में हूँ, क्या मैं आपको बाद में कॉल कर सकता हूँ? I am in a meeting, can I call you back later? Call attend ചെയ്യുന്ന സമയത്ത് നമ്മൾ ബിസി ആണെങ്കിൽ പറയും ഞാൻ പിന്നെ വിളിക്കാം. എങ്ങനെ ഹിന്ദിയിൽ പറയാൻ പറ്റും? मैं बाद में कॉल करूँगा, I will call you back later. Daily phone കോൺവെർസേഷനിൽ ഉപയോഗിക്കുന്ന സെൻറ്റൻസസും വേർഡ്സും ഫ്രേസസും ഒക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കിയിട്ടുള്ളത്. നിങ്ങൾക്കിത് ഉപകാരപ്രദമായി എന്നാണ് വിശ്വസിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് ചേർക്കാൻ മറക്കരുത്. Thank you.